നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തന്റെ പാർലമെന്റ് മണ്ഡലമായ വാരണാസി രാത്രിയിൽ സന്ദർശിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യാഴാഴ്ച രാത്രിയാണ് ഗുജറാത്തിൽ നിന്ന് നേരിട്ട് അദ്ദേഹം തന്റെ പാർലമെന്റ് മണ്ഡലമായ വാരണാസിയിലെത്തിയത്. ഇവിടെ ഇന്ന് അദ്ദേഹം നിരവധി വികസന പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ബാബത്പൂർ വിമാനത്താവളത്തിലിറങ്ങിയ പ്രധാനമന്ത്രി മോദിയെ മുഖ്യമന്ത്രി യോഗി, B J P U P അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി തുടങ്ങിയ നിരവധി നേതാക്കൾ സ്വീകരിച്ചു. തുടർന്ന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോയും നടത്തി. പലയിടത്തും അദ്ദേഹത്തിന് സ്വീകരണം നൽകി. പ്രധാനമന്ത്രി മോദിയുടെ വാഹനവ്യൂഹം ബനാറസ് ലോക്കോമോട്ടീവ് വർക്ക്ഷോപ്പിന്റെ ഗസ്റ്റ് ഹൌസിലേക്ക് പോകുന്ന വഴിയിൽ ശിവപൂർ ഫുൽഫാരിയ ലഹർതാര റോഡിൽ നിർത്തുകയായിരുന്നു. വാഹനത്തിൽ നിന്നും ഇറങ്ങിയ പ്രധാനമന്ത്രി നാലുവരി പാത പരിശോധിച്ചു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. കുറച്ചുനേരം റോഡിൽ ചുറ്റി നടന്ന് പരിശോധിച്ച ശേഷം പ്രധാനമന്ത്രി മോദി രാത്രി ബി എൽ ഡബ്ല്യു ഗസ്റ്റ് ഹൌസിലേക്ക് പോയി. പ്രധാനമന്ത്രി പരിശോധിച്ച നാലുവരി പാത അടുത്തിടെയാണ് ഉദ്ഘാടനം ചെയ്തത്. നഗരത്തിന്റെ തെക്ക് ഭാഗത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് വളരെയധികം സൗകര്യമാണ് ഈ പാത മൂലമുണ്ടായതെന്നും പ്രധാനമന്ത്രി മോദി സമൂഹമാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നു. വാരണാസിയിലെ ബനാറസ് ഡയറി കാശി കോംപ്ലക്സിൽ ഉദ്ഘാടനമടക്കം നിരവധി വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി ഇന്ന് തറക്കല്ലിടും. ഇതുകൂടാതെ രവിദാസ് ജയന്തിയോടനുബന്ധിച്ച് നടക്കുന്ന ഗംഭീരമായ പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കും. പരിപാടിയിൽ വിശുദ്ധ രവിദാസിന്റെ പ്രതിമ, മ്യൂസിയം, പാർക്ക് എന്നിവയുടെ തറക്കല്ലിടലും നടക്കും. വാരണാസിക്ക് പതിമൂവായിരം കോടി രൂപയുടെ പദ്ധതികൾ സമ്മാനിക്കാനാണ് പ്രധാനമന്ത്രി മോദി വരുന്നതെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വികസിത ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന് വ്യക്തമായ രൂപം നൽകാനുള്ള നിശ്ചയദാർഢ്യത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തിക്കുന്നതെന്നും യോഗി ചൂണ്ടിക്കാട്ടി. പതിമൂവായിരം കോടിയിലധികം വരുന്ന വിവിധ ജനക്ഷേമ വികസന പദ്ധതികളാണ് വാരണാസി സന്ദർശനത്തിലൂടെ പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസം, റോഡുകൾ, വ്യവസായം, വിനോദസഞ്ചാരം, തുണിത്തരങ്ങൾ, ആരോഗ്യ മേഖലകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഈ പദ്ധതികൾ വികസിത ഇന്ത്യയിലെ വികസിത ഉത്തർപ്രദേശ് എന്ന ആശയം കൈവരിക്കുന്നതിന് അത്യന്തം സഹായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം കേരളവും വലിയ ആവേശത്തിലാണ്. രാജ്യത്തിന്റെ പ്രധാന സേവകൻ തലസ്ഥാനത്തെത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് ഒരുക്കങ്ങളുമായി തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞു. ഈ മാസം ഇരുപത്തിയേഴിനാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്നത്. പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് അറിയിച്ചു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ചരിത്രം സൃഷ്ടിച്ച ശേഷമാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. ഇത് എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റിയ ശേഷമാണ് അദ്ദേഹം കേരളത്തിൽ സന്ദർശനം നടത്തുന്നത്. സംസ്ഥാനത്തെ സാധാരണ ജനങ്ങൾ പോലും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സമാപന സമ്മേളനത്തിലെ ഔദ്യോഗിക പരിപാടികൾ സംബന്ധിച്ച് അന്തിമ തീരുമാനം വന്നിട്ടില്ല. കഴിഞ്ഞ മാസം പതിനേഴിനാണ് അവസാനമായി മോദി കേരളത്തിലെത്തിയത്. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കുന്നതിനായിരുന്നു പ്രധാനമന്ത്രി എത്തിയത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. ഇത്തവണ വരവിൽ കേരളത്തിൽ എന്തെങ്കിലും പുതിയ പദ്ധതികൾ അദ്ദേഹം സമ്മാനിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്.